മരങ്ങാട്ടുപിള്ളിയിൽ നാൽപ്പത് വർഷമായി കേരള കോൺഗ്രസ് Mൽ പ്രവർത്തിച്ചിരുന്ന കുടുംബം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നു. രാജു, ലതാ രാജു എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്നത്. ഒൻപതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ലതാ രാജു മത്സരിക്കും. ദീർഘനാളായി കേരള കോൺഗ്രസ് Mൽ പ്രവർത്തിക്കുന്ന രാജുവിന്റെ ഭാര്യ ലതാ രാജുവിന് ഇത്തവണ സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം സീറ്റ് നിരസിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന ലതാ രാജുവിന് എൻ ഡി എ സീറ്റ് നൽകുകയായിരുന്നു.
ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം കാലമായിട്ട് എൻ്റെ ഭർത്താവ് കേരള കോൺഗ്രസിൻ്റെ മുൻപന്തി നിന്ന ഒരാളാണ്. എന്താവശ്യങ്ങൾക്കും അവർ വിളിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹം ചെല്ലുന്നുണ്ട്. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും അവർ ചെയ്യാൻ നമ്മൾക്ക് വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് ഏകദേശം ഒരു രണ്ട് വർഷക്കാലത്തോളമായിട്ട് ഈ നാല് നാലാം വാർഡ് നമുക്ക് അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അവരുടെ അവസരം തരാമെന്ന് പറയുകയും ഞങ്ങൾ ജോസ് കെ മാണിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കുകയും അദ്ദേഹം നമ്മളോട് എം എം തോമസ് സാറും ബെൽജിയും ആണ് ഇത് ചെയ്യുന്നത്, അവരോട് പറഞ്ഞാൽ മതി, അവർ സീറ്റ് തരുമെന്ന് ഉറപ്പിക്കലും ആക്കി. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് മുഴുവൻ ഏകദേശം ഒരു ഒരു അഞ്ചാറ് മാസക്കാലമായിട്ട് ലതാ രാജുവാണ് നാലാം വാർഡിൽ കേരള കോൺഗ്രസിൻ്റെ ഇത് നിൽക്കുന്നതെന്നുള്ള പേര് മൊത്തം ആകുകയും ചെയ്തു. നമ്മളതിൻ്റെ ആ പേര് ആ പേര് വന്നതിൻ്റെ പേര് നമ്മൾ പലരോടും പറയുകയും ചെയ്തു, വോട്ട് ചോദിക്കാൻ തുടങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നീടാണ് അറിയുന്നത് നമ്മളോട് പുറമേ ഒന്ന് പറഞ്ഞേച്ച് അവർ വേറെ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഇലക്ഷൻ്റെ ഭാഗത്തുനിന്ന് പിന്മാറുകയും പിന്നെ ഇലക്ഷനുമായിട്ട് ബന്ധമൊന്നുമില്ലാതെ നിന്ന സമയത്താണ് എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോ പോയിക്കൂടാ, നമുക്കെല്ലാം കേന്ദ്രമല്ലേ എല്ലാം ചെയ്തു തരുന്നത്, എല്ലാ സംസ്ഥാനങ്ങളും ഇപ്പം കൂടുതലും ബി ജെ പി ആണ്, മരങ്ങ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ബി ജെ പി കുറവ്, അപ്പം നമുക്കെന്തുകൊണ്ട് ഇവിടെ നിന്നുകൂടാ, അവരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് കിട്ടും എന്നുള്ള പ്രതി പ്രതീക്ഷയും പിന്നെ എത്രയാണെങ്കിലും ബി ജെ പി ആണല്ലോ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത്, അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ബി ജെ പി നല്ല നല്ലതാണ്. അതിൽ.